പ്രായമായതിൻ്റെ ലക്ഷണങ്ങൾ ഒഴിവാക്കാൻ ഈ സിമ്പിൾ ടിപ്സ് മതി. പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ ചർമ്മത്തിൽ കണ്ടു തുടങ്ങുന്നത് തന്നെ പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. ഇതൊരു സ്വാഭാവിക അവസ്ഥയാണെങ്കിലും പലപ്പോഴും പലർക്കും സങ്കടമുണ്ടാക്കുന്ന അവസ്ഥയുമാണ്. എങ്ങനെയൊന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, തൈര്. ഇതിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് anti aging ഘടകമാണ്. രണ്ട് ടീസ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ തേൻ, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, ഒരു നുള്ളു മഞ്ഞൾ എന്നിവ ചേർത്ത് യോജിപ്പിക്കുക. ഇത് മുഖത്തിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി വൃത്തിയാക്കാം. രണ്ട്, ക്യാരറ്റും ഉരുളക്കിഴങ്ങും. ക്യാരറ്റും ഉരുളക്കിഴങ്ങും തിളപ്പിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. ഇത് ഉടച്ച് പേസ്റ്റ് ആക്കുക. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞളും ബേക്കിംഗ് സോഡയും ചേർക്കുക. അല്പം വെള്ളവും ചേർത്ത് നന്നായി പേസ്റ്റ് ആക്കുക. ഇത് മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റ് വയ്ക്കുക. അതിനുശേഷം കഴുകി വൃത്തിയാക്കാം. മൂന്ന്, മുട്ട. ഒരു മുട്ടയുടെ വെള്ള, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, അര സ്പൂൺ പാൽപ്പാട എന്നിവയെല്ലാം ചേർത്ത് യോജിപ്പിക്കുക. ഇത് മുഖത്തിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി വൃത്തിയാക്കാം. നാല്, തേൻ. പ്രകൃതിദത്തമായ മോയ്സ്ചറൈസറാണ് തേൻ. ഫ്രീ റാഡിക്കലുകൾ മൂലം ചർമ്മത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ അകറ്റാൻ തേൻ ഏറെ നല്ലതാണ്. നല്ല ഓർഗാനിക് ആയിട്ടുള്ള തേൻ എടുത്ത് മുഖത്തും കഴുത്തിലും വെറുതെ പുരട്ടുക. അതിനുശേഷം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കാം. അഞ്ച്, കോഫി പൗഡർ തേൻ. ഇതിനായി ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ തേനും ചെറിയ പാത്രത്തിൽ എടുക്കുക. രണ്ട് കൂട്ടും നന്നായി മിശ്രിതമാക്കുക. കണ്ണിൻ്റെ ഭാഗമൊഴികെ മുഖത്ത് ഈ മിശ്രിതം നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. പ്രായമായതിൻ്റെ ലക്ഷണങ്ങൾ ഒഴിവാക്കാൻ ഈ സിമ്പിൾ ടിപ്സ് മതി. പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ ചർമ്മത്തിൽ കണ്ടു തുടങ്ങുന്നത് തന്നെ പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. ഇതൊരു സ്വാഭാവിക അവസ്ഥയാണെങ്കിലും പലപ്പോഴും പലർക്കും സങ്കടമുണ്ടാക്കുന്ന അവസ്ഥയുമാണ്. എങ്ങനെയൊന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, തൈര്. ഇതിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് anti aging ഘടകമാണ്. രണ്ട് ടീസ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ തേൻ, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, ഒരു നുള്ളു മഞ്ഞൾ എന്നിവ ചേർത്ത് യോജിപ്പിക്കുക. ഇത് മുഖത്തിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി വൃത്തിയാക്കാം. രണ്ട്, ക്യാരറ്റും ഉരുളക്കിഴങ്ങും. ക്യാരറ്റും ഉരുളക്കിഴങ്ങും തിളപ്പിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. ഇത് ഉടച്ച് പേസ്റ്റ് ആക്കുക. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞളും ബേക്കിംഗ് സോഡയും ചേർക്കുക. അല്പം വെള്ളവും ചേർത്ത് നന്നായി പേസ്റ്റ് ആക്കുക. ഇത് മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റ് വയ്ക്കുക. അതിനുശേഷം കഴുകി വൃത്തിയാക്കാം. മൂന്ന്, മുട്ട. ഒരു മുട്ടയുടെ വെള്ള, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, അര സ്പൂൺ പാൽപ്പാട എന്നിവയെല്ലാം ചേർത്ത് യോജിപ്പിക്കുക. ഇത് മുഖത്തിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി വൃത്തിയാക്കാം.
നാല്, തേൻ. പ്രകൃതിദത്തമായ മോയ്സ്ചറൈസറാണ് തേൻ. ഫ്രീ റാഡിക്കലുകൾ മൂലം ചർമ്മത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ അകറ്റാൻ തേൻ ഏറെ നല്ലതാണ്. നല്ല ഓർഗാനിക് ആയിട്ടുള്ള തേൻ എടുത്ത് മുഖത്തും കഴുത്തിലും വെറുതെ പുരട്ടുക. അതിനുശേഷം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കാം. അഞ്ച്, കോഫി പൗഡർ തേൻ. ഇതിനായി ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ തേനും ചെറിയ പാത്രത്തിൽ എടുക്കുക. രണ്ട് കൂട്ടും നന്നായി മിശ്രിതമാക്കുക. കണ്ണിൻ്റെ ഭാഗമൊഴികെ മുഖത്ത് ഈ മിശ്രിതം നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.